അനസ്ക, ഈ ഒരു സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഫുൾ ഓഫറാണ് പറഞ്ഞത്.
ഫുൾ ഓഫറാണ്, മന്ത് ഓഫർ.
ഈ ഒരു ഫോർച്യൂണർ ഏതാ മോളിൽ വരുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡൽ ഫോർച്യൂണർ ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ.
റീപേസ് എന്താണോ?
ഒന്നുമില്ല, പുതിയ പേപ്പർ എടുത്ത വണ്ടി ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഫോർച്യൂണറിന്റെ വില.
പുതിയ പേപ്പർ എടുത്ത വണ്ടി ഏഴ് ലക്ഷത്തി അത് നമ്പർ ആക്കിയിട്ട്.
അതെ, പത്തൊമ്പത് മോഡൽ സെലേരിയോ സെഡ് എക്സ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ഓക്കെ, ഈ സെലറി ഏതാ മോളിൽ വരുന്നത്? ഓക്കെ, ഈ ബലോൺ ഏതാ മോളിൽ വരുന്നത്?
കഴിഞ്ഞില്ല, പത്തൊമ്പത് മോഡൽ ബലേനോ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് പത്തൊമ്പത് മോഡൽ ബലേനോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബലോൺ നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
അതെ, പത് പതിമൂന്ന് മോഡൽ ഈക്കോസ്പോർട്ട് ടൈറ്റാനിയം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഓഫർ ഇവിടെ ആ ആ രണ്ടായിരത്തി പതിമൂന്ന് മൂന്ന് ഇരുപതിന്.
അതെ, കഴിഞ്ഞില്ല, രണ്ടായിരത്തി പതിനാറ് മോഡൽ പുണ്ടോ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഓക്കെ, ഇനി അടുത്ത ആ ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് മോഡല്.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനാറ് മോഡൽ പുണ്ടോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് സണ്ണി.
സണ്ണി കിടിലം വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പന്ത്രണ്ട് മോഡൽ വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ സണ്ണി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
സണ്ണിക്കുട്ടി ഏതാ മോഡല്? ആ ഓക്കെ, ആ ഡസ്റ്ററോ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഡസ്റ്റർ ഓഫറാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഏതാ മോഡല്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
അതെ, സെലേരിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേരിയോ ഓട്ടോമാറ്റിക് നാല് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് വെറും മുപ്പത്തിരണ്ടായിരം ഓടിയേക്കണേ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇനി നെക്സ്റ്റ് വരുന്നത് ഈ സെലേരിയോ. ആ ഏതാ മോഡല്? രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ, ഇയോൺ രണ്ടായിരത്തി പതിനാല് ഹൈ ക്വാളിറ്റി വണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് പതിനാല് മോഡൽ ഇയോൺ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണത്.
ഈ ഒരു ഇയോണോ? ഏതായാലും ഓഫർ കൊടുക്കല്ലേ, എന്തെങ്കിലും ചില്ലറ കുറച്ചാളി നാല്.
അതെ, കുറച്ച് കുറച്ച് കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കുക?
അന്ന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക. ആ കേട്ടനോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ട വി എക്സ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഒന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ട ഈ പത്ത് മോഡൽ പേപ്പർ എടുത്ത വണ്ടി
രണ്ടായിരത്തി പത്ത് പേപ്പർ എടുത്ത വണ്ടി എത്ര റേറ്റ്?
രണ്ടായിരത്തി പേപ്പർ എടുത്ത തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കുക. ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ വെറും എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
എൺപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
പതിനൊന്ന് മോഡൽ സാൻഡോ വെറും തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഓക്കെ
എട്ട് മോഡൽ സെൻ എസ്റ്റിൽ നമുക്ക് വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇൻഡിക്ക.
അമ്പതിനായിരം രൂപയ്ക്ക് ഇൻഡിക്ക വിസ്ത രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ
രണ്ടായിരത്തി പന്ത്രണ്ട് model Ritz V D I ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കുക.
okay, WagonR
രണ്ടായിരത്തി ഒമ്പത് മോഡൽ വാഗണർ വി എക്സ് I.
എങ്ങനെ മോനെ, ഓഫർ അല്ലേ? ഞാൻ മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്തത്. അനസ്ക ഒരുപാടായിട്ടോ കണ്ടിട്ട്.
ഓ, നിങ്ങൾ വന്നില്ലല്ലോ.
ഏ ഞാൻ വന്ന് നിങ്ങൾ വിളിക്കാണ്ടല്ലേ?
<laughs>
അമ്മാരി കാറുള്ളത്. സാധാരണ പത്തിരുന്നൂറ് കാറുള്ളടത്ത് ഇപ്പൊ പത്ത് മുന്നൂറ് കാറുണ്ടെന്നാ തോന്നുന്നത്.
കാർ ഒരുപാട് കാർ ഓഫർ പ്രൈസിൽ കൊടുക്കാം.
കാരണം നമ്മളൊക്കെ ശരിക്കും പത്ത് ദിവസം കൂടുമ്പോൾ വീട് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ.
ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി ലേറ്റ് ആയി പോയി ലേറ്റ് ആയി പോയി.
ഒരു മാസം ഒരു ഒരു മാസം കഴിഞ്ഞു, പക്ഷെ നമ്മൾ വരാത്ത കറക്റ്റ് കാണാനും ഉണ്ട്.
അതെ ഉണ്ട്.
വന്നു കഴിഞ്ഞാൽ കാര്യമില്ലേ?
പിന്നെന്താ കച്ചവടം ഉണ്ടല്ലോ.
അപ്പൊ വന്നോണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനസ്കാക്കെ വിളിക്കണമെങ്കിൽ ഓഫർ ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കുക. ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ടോ ഇല്ലേ നിങ്ങൾ തീരുമാനിച്ചോളി. അപ്പൊ അനസ്ക നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ car and bike auto boat Kannur.
Kannur.
അതെ
അപ്പൊ എല്ലാ വീഡിയോയിലും എല്ലാ പ്രാവശ്യം വരുന്ന ഒരൊറ്റ കാര്യമാണ് മോനെ, വണ്ടി എടുക്കുമ്പോൾ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. വണ്ടി കാണിക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി വീഡിയോയിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി കൊടുക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യുന്ന ഉത്തരവാദിത്തം അത് നിങ്ങൾക്കുള്ളതാണ്.
അതെ, എൻ്റെ ഉത്തരവാദിത്വം.
അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുക്കുക, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ഇത് നിങ്ങൾക്കുള്ളൊരു സുവർണ്ണ അവസരമാണ്.
മാക്സിമം ഓഫറാണ് മാസാവസാനമായിട്ട് ഫുള്ള് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്
രണ്ടായിരത്തി പത്തൊമ്പത് ബലോൻ നമ്മൾ എത്ര പറയുന്നത്? നാല് ഇരുപത്. അതേപോലെ തന്നെ ഫോർച്യൂണറൊക്കെ കേരള നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ഏഴ് ലക്ഷത്തി ഏ പത്ത് മാസാവസാനം എൻഡ് ഓഫ് the ഓഫർ ആണ് വരുന്നത്.
ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കണത് മാസ അവസാനത്തിന്റെ ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ് ഒക്ടോബറിൽ.
അപ്പൊ നേരെ വീഡിയോയിലേക്ക്. ഇതൊക്കെ സെയിൽ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, പത്ത് രജിസ്ട്രേഷൻ ആണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ്, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത വണ്ടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്. അതെ, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ. ഓക്കെ, ഈ ബൊലേറോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബൊലേറോ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, പ്രൈവറ്റ് വണ്ടി, S L X.
ആ X L X.
അതെ, അഞ്ച് റീപ്ലേസ് ഇല്ല, അഞ്ച് ടയർ പുതിയത്, നല്ല വണ്ടി.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
നാല് എഴുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നിസാൻ സണ്ണി ഡീസൽ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ഓക്കെ, നിസാൻ സണ്ണിക്കുട്ടി ഏതാ? ആ റീപ്ലേസ് എന്താണോ?
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം റീപ്ലേസ് എന്താണോ?
അതെ, റീപ്ലേസ്മെന്റ് വിൻഷീൽഡ് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, രണ്ട് ലക്ഷം റുപ്യക്ക് ലോൺ കയറില്ലേ?
ലോൺ കയറും, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഈ ഫിയസ്റ്റ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫിയസ്റ്റ, ഒന്ന് ഇരുപത് ഓടിയേക്കണ സിംഗിൾ ഓണർ ക്ലാസിക് ഫിയസ്റ്റ ഡീസലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം, ഫുൾ ലോൺ.
ഒന്ന് അഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി എട്ട് മോഡൽ ഐറ്റനാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഈ ഒരു ഐറ്റണോ? റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് മോഡല്.
എൺപതിനായിരം രൂപ കൊടുക്കുക, വെറും എൺപതിനായിരം രൂപയ്ക്ക്. അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ റിനോൾഡിന്റെ ഇതാണ് റെഡിഗോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ റെഡിഗോ.
ആ
രണ്ടായിരത്തി പതിനേഴ് റെഡിഗോ നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കുക, ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനേഴ് ഒന്ന് അമ്പത്തഞ്ചിന്. റീപ്ലേസ് എന്താണോ?
ഫുൾ ലോൺ, ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, മാക്സിമം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ റെഡിഗോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റെഡിഗോ ഓട്ടോമാറ്റിക് ആണ്, അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ട് ഇരുപതിന് ഓഫർ പ്രൈസിന് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓഫർ പ്രൈസിൽ കൊടുക്കാം. അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ഒരു ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോൺ ഒരു ലക്ഷം. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്പാർക്കാണ്, തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിമൂന്ന് സ്പാർക്ക്. രണ്ടായിരത്തി പതിമൂന്ന് സ്പാർക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കുക.
തൊണ്ണൂറ്റായിരം രൂപ. എൽ ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
കിലോമീറ്ററോ?
അതെ, ഒന്നുമില്ല.
അറുപതിനായിരം കിലോമീറ്റർ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ഈ ക്വിഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്വിഡാണ്.
ആ ഓൺഷിപ്പ്
ഓണർഷിപ്പ് ഈ വണ്ടിക്ക് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി മൂവായിരം.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടാം മുപ്പതിന്.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സാൻഡ്രോ അല്ല റിറ്റ്സ്.
രണ്ടായിരത്തി പത്ത് മോഡൽ റിറ്റ്സ് ആണ്. രണ്ടായിരത്തി പത്ത് മോഡൽ റിന്യൂവൽ എടുത്ത V X Ritz petrol.
രണ്ടായിരത്തി പത്ത് ഡീസലോ പെട്രോളോ? Petrol.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓൺഷിപ്പ് കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത് എത്ര?
എടുത്ത വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കുക. ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പെട്രോള്, ഒന്നുമില്ല.
ഡീസലോ പെട്രോളോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഒന്ന് അമ്പത്തഞ്ചിന് മാക്സിമം ലോണ്.
അതെ,
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് വി എക്സ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന പെട്രോൾ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പെട്രോള്. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ടായിരത്തി പതിനാല് മൂന്ന് ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ്.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് അല്ല, പതിനാറ് മോഡൽ സ്വിഫ്റ്റ്, അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ രണ്ടായിരത്തി പതിനാറ്. ആ റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. ഇത് ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ഫൈനൽ നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഗണർ, ഒരു ലക്ഷം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ഒന്ന് അറുപതിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണർ വി എക്സ്, അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
അടിപൊളി വണ്ടി, ഒന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ട് അമ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ.
ഞാൻ അടുത്ത നെക്സ്റ്റ്
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗണർ വി എക്സ്, അമ്പതിനായിരം കിലോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് വാഗണർ ആ എൽ എക്സ് അല്ല വി എക്സ് ആണ്.
വി എക്സ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് എഴുപതിന് രണ്ടായിരത്തി പതിനേഴ് വാഗണർ.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
അടുത്ത രണ്ടായിരത്തി പതിനാല് model Swift V X I C N G ആണ്.
ആ രണ്ടായിരത്തി പതിനാല് model C N G V X I.
C N G, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുക ഫൈനൽ.
ലാസ്റ്റ് ഫൈനൽ മൂന്ന് മുപ്പതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
അതെ.
ഓൺഷിപ്പ്
അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ മൂന്ന് മുപ്പതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്
അടുത്തൊരു ഫാബിയ, രണ്ടായിരത്തി പത്ത് മോഡൽ ഫാബിയ, സ്കോഡേന്റെ ഫാബിയ.
ആ ആ രണ്ടായിരത്തി പത്ത് മോഡൽ ഫാബിയ.
അതെ, ഒരു ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. കിടിലം വണ്ടി.
രണ്ടായിരത്തി പത്ത് മോഡൽ ഫാബിയ ഒരു ലക്ഷം റുപ്യ കൊടുക്കുക.
രണ്ടായിരത്തി മുപ്പതിലെ പേപ്പറുള്ള വണ്ടി ഒരു ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ആ ഒരു ലക്ഷം റുപ്യ കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ആൾട്ടോ എണ്ണൂറ് അല്ലേ?
അടുത്ത ആൾട്ടോണൂറ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എണ്ണൂറ്.
ആൾട്ടോ എണ്ണൂറ്, പതിനഞ്ചല്ല പതിനാറ് മോഡൽ ആൾട്ടോ എണ്ണൂറ്, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ആ ആ ആ ഓൺഷിപ്പ് വരുന്നത് റീപ്ലേസ് എന്താണ്ടോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ട് പത്തിന് രണ്ടായിരത്തി പതിനാറ് മോഡല്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ആ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അടുത്ത രണ്ടായിരത്തി പതിനാറ് model Swift V X I, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓൺഷിപ്പ് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയേക്കണത് പതിനാറല്ല പതിനേഴ്, തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് I.
നാല് ഇരുപതിന് രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റ് നാല് ഇരുപതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണത്.
രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എണ്ണൂറ്. ആ രണ്ട് ലക്ഷം രൂപ കൊടുക്കുക.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. അതെ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ വരുന്നത്?
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൾട്ടോ എണ്ണൂറ്.
അതെ.
ഓൺഷിപ്പ്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഓഫർ പ്രൈസ് രണ്ട് ലക്ഷം രൂപ കൊടുക്കുക.
രണ്ട് ലക്ഷം രൂപ കൊടുക്കും ഓഫർ പ്രൈസിൽ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പത്തൊമ്പത് ആൾട്ടോ എണ്ണൂറ്. ഓ ആ ഓൺഷിപ്പ്
അതെ, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണം. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫുൾ ഓൺ, ഫുൾ ഓൺ.
രണ്ട് രണ്ട് ഇവന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് റിറ്റ്സ്.
അടുത്ത റിറ്റ്സ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റിറ്റ്സ്, വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്? ആ ഡീസലോ പെട്രോളോ?
പെട്രോള്.
ആ റീപ്ലേസ് എന്താണ്ടോ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അമ്പതിനായിരം കിലോമീറ്റർ ടിയാഗോ.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അറുപതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണ്ടോ?
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ഓൺ.
മൂന്ന് നാൽപ്പതിന് ഫുൾ ഓൺ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇതായിട്ട് ഐറ്റ് ഏതാ മോഡൽ?
ഗ്രാൻഡ് ഐട്ടൺ പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഐറ്റണ്.
അതെ.
ഓൺഷിപ്പ്
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് അല്ല സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എന്നുണ്ടോ?
ഒന്നുമില്ല.
ആ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
മൂന്ന് ഇരുപതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്?
ടിയാഗോ.
ടിയാഗോ ഏതാ മോഡൽ വരുന്നത്?
പതിനേഴ് മോഡൽ ടിയാഗോ എക്സെഡ്, തൊണ്ണൂറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
മൂന്ന് പത്തിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഐട്ടൺ തന്നെ.
ഗ്രാൻഡ് ഐട്ടൺ.
ഗ്രാൻഡ് ഐട്ടൺ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ.
ആ ഓൺഷിപ്പ്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ, അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ട് അറുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓൺ.
ഓക്കെ, ടിയാഗോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടിയാഗോ, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
അതെ. മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ലാസ്റ്റ് ഫൈനൽ മൂന്ന് അറുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
മൂന്ന് അറുപത്തഞ്ചിന് ഫുൾ ലോൺ.
ഓക്കെ, ഈ ഒരു ഇയോണോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓൺഷിപ്പ്? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ലാസ്റ്റ് ഫൈനൽ? രണ്ട് നാൽപ്പത്തഞ്ചിന് full on Full on ചെയ്ത് കൊടുക്കുക.
Full on. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്?
ഇയോൺ.
ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ.
ആ ഓൺഷിപ്പ്?
Ownership single ownership, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ലാസ്റ്റ് ഫൈനൽ?
ഫുൾ ഓൺ.
ഒന്ന് നാൽപ്പത്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, നല്ല വണ്ടി, Magna plus.
Okay, ഇനി
അടുത്ത ബീറ്റ്, രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡൽ ബീറ്റ്.
എഴുപതിനായിരം രൂപയ്ക്ക്, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
രണ്ടായിരത്തി പത്ത് ബീറ്റ് എഴുപതിനായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തിട്ട്.
എഴുപതിനായിരം രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്ത്, പെട്രോള്.
ഡീസലോ പെട്രോളോ? പെട്രോള്. ഈ ബീറ്റോ?
അടുത്ത ബീറ്റ് ഡീസൽ. രണ്ടായിരത്തി പന്ത്രണ്ട് model Beat diesel, L T full option വണ്ടി.
ഡീസൽ ഏതാ മോഡല്? ആ ആ തൊണ്ണൂറായിരം റുപ്യക്ക്.
വെറും തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. അതെ അതെ അടുത്ത ക്വിഡ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്വിഡ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ബീറ്റ് തൊണ്ണൂറായിരം റുപ്യക്ക്. ഓക്കെ, നെക്സ്റ്റ് ക്വിഡ് ഏതാ മോഡൽ? രണ്ടായിരത്തി
പതിനാറ് മോഡൽ ക്വിഡ്.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് മാത്രം തേർഡ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
കിലോമീറ്ററോ? ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഒന്ന് അറുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്?
അടുത്തത് ക്വിഡ്.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പന്ത്രണ്ട് ക്വിഡ്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ഫുൾ ഓൺ.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, ഫുൾ ഓൺ അല്ലേ?
Full on.
Okay, ഏതാ?
അടുത്തത് ക്വിഡ്.
രണ്ടായിരത്തി പത്തൊമ്പതാ?
പതിനെട്ട് മോഡൽ ക്വിഡ്.
രണ്ടായിരത്തി പത്തൊമ്പത് ക്വിഡ്.
അതെ.
ഓൺഷിപ്പ്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തയ്യായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ലാസ്റ്റ് ഫൈനൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം നമുക്ക്.
രണ്ട് തൊണ്ണൂറിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഐട്ടൺ ഏതാ മോഡൽ വരുന്നത്?
ഐട്ടൺ ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഐട്ടൺ, അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് ഐട്ടൺ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നല്ല വണ്ടി.
ഒന്ന് ഒന്ന് എഴുപതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി എസ്പ്രസോ അല്ലേ വരുന്നത്?
എസ്പ്രസോ.
എസ്പ്രസോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എസ്പ്രസോ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
പക്ഷെ തേർഡ് ഓണർഷിപ്പ് ആയിപ്പോയി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
മൂന്ന് അമ്പതിന് ഫുൾ ഓൺ.
അതെ.
ഇനി നെക്സ്റ്റ് എസ്ക്രോസ്.
എസ്ക്രോസ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ എസ്ക്രോസ് ഡീസൽ.
എസ്ക്രോസ് ഏതാ? രണ്ടായിരത്തി പതിനേഴ് ഡീസൽ.
ഡീസൽ എസ്ക്രോസ് സീറ്റ വേരിയന്റ് വല്ല ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് മാത്രം നാലായി പോയി.
ആ റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
Full on.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന വാഗ്നർ.
എസ്പ്രസോ.
എസ്പ്രസോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അതെ.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിള്, എൺപത്തെട്ടായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ മൂന്നാമത് എത്ര ലോൺ കയറും?
മൂന്ന് അമ്പത്തഞ്ച് ഫുൾ Full loan.
Okay, ഈ വാഗണറോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ, തൊണ്ണൂറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണോ?
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന്.
അതെ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരണ?
ആൾട്ടോ എണ്ണൂറ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ആൾട്ടോ എണ്ണൂറ്.
അതെ, അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓൺഷിപ്പ് റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനല്
മൂന്ന് ലക്ഷത്തി അറുപത്തി ഏത് ഈ വണ്ടിയാ?
ആ.
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് മോഡല്.
അതെ.
ഇനി ഗോ പ്ലസോ?
ഗോ പ്ലസ് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡല്.
അതെ.
ഓൺഷിപ്പ്
എ- എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്താണോ?
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്. റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ രണ്ട് ഇരുപത്തഞ്ചിന് ഫുൾ loan.
Full
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഫിഗോ ഏതാ മോഡല്?
ഫിഗോ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോർഡ് ഫിഗോ.
ആ
എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസൽ ടൈറ്റാനിയം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ഒന്ന് അറുപത്തഞ്ചിന് ഫുൾ ലോൺ.
അതെ.
ഓക്കെ, ഇനി സെൽ ട്രൈബർ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ട്രൈബർ.
ആ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, പക്ഷെ ഹൈ ക്വാളിറ്റി വണ്ടി. കിലോമീറ്റർ ഓടിപ്പോയി.
ആ.
ഒരു മൂന്ന് ലക്ഷത്തി എൺപത്തി അഞ്ചായിരം രൂപയ്ക്ക്, ഇരുപത്തൊന്ന് മോഡൽ ട്രൈബർ മൂന്ന് ലക്ഷത്തി എൺപത്തി അഞ്ചായിരം രൂപയ്ക്ക്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്രൈബർ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ.
ഓക്കെ, ഈ വരണേ?
വേറെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫ്ലൂയിഡിക്ക് വരുന്ന വൺ പോയിന്റ് സിക്സ് ക്ലീൻ വണ്ടി.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
രണ്ട് അതെ, പതിനൊന്നല്ല, പന്ത്രണ്ട്.
റീപ്ലേസ് എന്താണോ? ആ.
രണ്ട് ലക്ഷത്തി എൺപത്തി അഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ട് എൺപതിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ആയിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി കൊണ്ടെടുക്കാം അല്ലെ, പതിനാല് മോഡൽ ഗ്രാൻഡ് ആയിട്ട് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണത്.
ആ ഓൺഷിപ്പ് റീപ്ലേസ് എന്താണോ?
ഓണർഷിപ്പ് സിംഗിൾ. ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഈ സെലറി ഏതാ മോഡൽ?
ഓട്ടോമാറ്റിക് സെലേരിയോ.
ആ ഓൺഷിപ്പ്
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ.
ഓൺഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് സിംഗിൾ, എൺപതിനായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി, വെറും മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
റീ മൂന്ന് ലക്ഷം രൂപ. റീപ്ലേസ് എന്താണ്ടോ?
അതെ, ഒന്നുമില്ല.
ഓക്കെ, ഈ സെലറി ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേരിയോ മാനുവൽ, എൺപതിനായിരം kilometre, manual Celerio.
ആ Ownership
Ownership single.
Replace രണ്ടായിരത്തി പത്തൊമ്പത് മാനുവൽ.
പതിനേഴല്ല, രണ്ടായിരത്തി പത്തൊമ്പതാണ്. അതെ, മാനുവൽ. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
മൂ- മൂന്ന് ലക്ഷത്തി എഴുപ- എഴുപതിനായിരം രൂപ കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി എക്സെന്റ് ഏതാ മോഡൽ വരുന്നത്?
എക്സെന്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സെന്റ്.
ആ ഓണർഷിപ്പ്
അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഫുൾ ഓപ്ഷൻ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ മൂന്ന് അയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്. അതെ.
ഓക്കെ, ഇനി ഈ ഒരു ഇഗ്നിസ് ഏതാ മോഡൽ?
ഇഗ്നീസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇഗ്നീസ്.
ആ ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് സിംഗിൾ. കിലോമീറ്റർ ഓടിയേക്കുന്നത് അമ്പതിനായിരം.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ സെലറിയോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ സെലേരിയോ ഓഫർ പ്രൈസ് ആണ്.
ആ ആ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, വി എക്സ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് സെലറിയോ അഞ്ച് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാണ് വരുന്നത്?
ഈ വാ ഈ ആൾട്ടോ ഡെലിവറിയാണ്.
ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്? ഡെലിവറി ആണ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Datsun Go seven seat വണ്ടി.
ആ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസ്. സെവൻ സീറ്റ് വണ്ടി ഡാറ്റ്സൺ ഗോ, അമ്പതിനായിരം കിലോ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആ എത്ര? രണ്ട് ഇരുപതിന് ഫുൾ ഓൺ.
അതെ.
ഓക്കെ, ഈ ഒരു ഇയോൺ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇയോൺ, അമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസ് ആണ്.
ആ റീപ്ലേസ് എന്തുണ്ടോ? രണ്ടായിരത്തി പതിനൊന്ന് ഒന്ന് പതിനഞ്ചിന് മോഡൽ വരുന്നത്.
അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ്, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ആയിരം സി സി ആണ്, R X T full option വണ്ടി.
ആ ഓണർഷിപ്പ് റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനല് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഈ ആൾട്ടോ എണ്ണൂറോ?
അതെ. ആൾട്ടൊണ്ണൂറ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, വെറും പതിനൊന്നായിരം കിലോമീറ്റർ വി എക്സ് ആൾട്ടൊണ്ണൂറ്.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ഫൈനൽ മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക.
അതെ, മൂന്ന് അറുപതിന് കൊടുക്കാം.
ഈ മൂന്ന് അറുപതിന് കൊടുക്കുക.
അതെ, ഇതും ആൾട്ടോണൂർ വി എക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്? ആ
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ?
ഇതൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ രണ്ടായി ഇതും ആൾട്ടോണ്ണൂറ് വി എക്സ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണം.
ആ, ഇതേതാ മോഡൽ? ആ, മൂന്ന് മുപ്പതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ആ വാഗ്നറോ?
അതെ, ഈ വാഗൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വാഗണർ.
ആ, ഓണർഷിപ്പ് ഓണർഷിപ്പ് ഓണർഷിപ്പ്
ഓ ഓണർഷിപ്പ് ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ്, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം. നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഈ ഈക്കോ?
ഈക്കോ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഈക്കോ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണത്.
ആ ആ
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
എ സി അല്ലേ വരുന്നത്?
A C, single ownership, ഒന്നുമില്ല, Maximum loan.
single ownership അല്ലേ? replace ഒന്നുമില്ലല്ലോ? Okay, maximum loan. Okay, ഈ ഒരു ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഈക്കോ, എഴുപത്തി അയ്യായിരം kilometre, A C Eeco, second ownership വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന്.
അതെ, നെക്സോൺ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡീസൽ നെക്സോൺ മാനുവൽ.
ഓക്കെ, ഈ നെക്സോൺ ഏതാ മോഡൽ? ആ ആ അഞ്ച് ലക്ഷത്തി
അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന്. എക്സ് എം അല്ലേ വരുന്നത്?
എക്സ് എം ഡീസലാണേ.
എക്സ് എം. ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സെലേരിയോ, ഇത് ഡിസയർ.
ആ, ഡിസയർ ഏതാ മോഡൽ?
ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അല്ല പതിനേഴ് മോഡൽ, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണം, Petrol, ownership single, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, petrol. Ownership replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ നാല് എൺപതിന് കൊടുക്കുക.
ഇത് നാല് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
ഈ ബോൾട്ടോ?
അതെ, പതിനഞ്ച് മോഡൽ ബോൾട്ട്, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ആ, റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ ഒന്ന് നാൽപ്പതിന് കൊടുക്കുക.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, അതും സെയിം ബോൾട്ട് തന്നെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഈ ബോൾട്ട് ഏതാ മോഡൽ? ആ, റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല. ഇതൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓ ഓക്കെ, ഞാൻ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സ്പോർട്സ് പ്ലസ് ആണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, ഓട്ടോമാറ്റിക്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ നാല് അമ്പതിന് കൊടുക്കുക.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്. അതെ, പതിമൂന്ന് മോഡൽ ഐട്ടൺ, വെറും അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ ലോൺ.
ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. ഗ്രാൻഡ് ആണ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ രണ്ട് മാക്സിമം ഓൺ ചെയ്ത് കൊടുക്കുക.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് Maximum full loan.
Okay, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഇതൊക്കെ ഓഫർ പ്രൈസ്. പതിനെട്ട് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ആ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ, ബലേനോ രണ്ടായിരത്തി ഇരുപത് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ, പെട്രോൾ.
ഓക്കെ, ഈ ബലോൺ ഏതാ മോഡൽ വരുന്നത്? ആ, പെട്രോളാ വരുന്നത്. ഓക്കെ, ഈ ബലോൺ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ബലേനോ ആൽഫ, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ ആറ് പത്തിന് കൊടുക്കുക.
ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ ആൽഫ, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ?
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ലാസ്റ്റ് ഫൈനൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ, ഇത് ഡീസൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ ബലേനോ ഡീസൽ ആണ്.
ഓക്കെ, ഈ ബലോൺ ഏതാ മോഡൽ? ഫുള്ള് ബലോണിന്റെ. ആ, ഓണർഷിപ്പ് റീപ്ലേസ് എന്താണോ?
ഓണർഷിപ്പ് സിംഗിൾ, ഒന്നുമില്ല, എഴുപതിനായിരം കിലോമീറ്റർ, ആറ് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ഫൈനൽ ആറ് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്.
അതെ, ഇത് ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, വി എക്സ്, കിടിലം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്? ആ, ഓണർഷിപ്പ് ഓണർഷിപ്പ് റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ ആറ് അഞ്ചിന് കൊടുക്കുക.
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, ഓടാൻ മറന്നുപോയ വണ്ടി.
ഓക്കെ, ഈ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ, വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ള വി എക്സ് ക്ലാസ് വണ്ടി.
ആ ഓക്കെ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
നാല് തൊണ്ണൂറിന് maximum loan.
Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്ന അൾട്രോസ്.
ഓഫർ പ്രൈസ് ആണ്.
ആ
ആൾട്രോസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അമ്പത്താറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എത്ര കൊടുക്കണേ?
കിടിലം വണ്ടി. ഇത് നമുക്ക് നാല് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യക്ക് ഫുൾ ലോൺ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നാല് പതിനഞ്ചിന് അൾട്രോസ്.
ആ, കൊടുത്തേക്കാ.
Okay, petrol.
Petrol.
Okay, ഈ ഒരു I twenty ഏതാ model?
I twenty രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ആസ്ത.
ആ റിപ്പീസ് എന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ നാല് എഴുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ I twenty ഏതാ മോഡൽ വരുന്നത്?
I twenty automatic, പതിനെട്ട് മോഡൽ I twenty automatic, വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്നുണ്ടോ?
ഒന്നുമില്ല. അഞ്ച് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യക്ക്.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് പതിനഞ്ച്.
അതെ.
ഓക്കെ, ഫ്രീക്സ് ഫ്രീക്സൈൽ ഏതാ മോഡൽ?
ഫ്രീ സ്റ്റൈൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ, ഫ്രീ സ്റ്റൈൽ ഏറ്റവും ടോപ്പ് എൻഡ്, ഒരു ലക്ഷം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ നാല് അമ്പതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ പഞ്ച് ഏതാ മോഡല്?
പഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ പഞ്ച്, മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ഒരു അൾട്രോസ് ഏതാ മോഡൽ വരുന്നത്?
അൾട്രോസ് ആണ് മോനെ ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ. രണ്ടായിരത്തി ഇരുപത് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ, എക്സഡ് പ്ലസ് മാനുവൽ, നാല് ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരം റുപ്യ ഫുൾ ലോൺ.
ആ ആ മാനുവൽ. നാല് നാൽപ്പത്തഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, ക്യാഷ് ബാക്കും കൊടുക്കാം നമുക്ക്.
ക്യാഷ് ബാക്കും കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ഏതാ?
സ്വിഫ്റ്റ് ഇരുപത്തി മൂന്ന് മോഡൽ സ്വിഫ്റ്റ്.
ഇരുപത്തിമൂന്ന് മോഡല്.
അതെ.
ഓൺഷിപ്പ്?
Single ownership.
കിലോമീറ്ററോ?
നാൽപ്പതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ ആറ് അമ്പതിന് സ്വിഫ്റ്റ് കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ഒരു ടിയാഗോ ഏതാ മോഡല്?
ഇരുപത്തിരണ്ട് മോഡൽ ടിയാഗോ, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഓഫർ പ്രൈസ് ആണ് നാലര ലക്ഷം രൂപ ഫുൾ ലോൺ.
ഏതാ മോഡൽ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് മോഡൽ ടിയാഗോ, നാലര ലക്ഷം രൂപ ഫുൾ ലോൺ.
ആ നാല് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
മന്തിന്റെ ഓഫറാണ്.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum loan. ഒരു ടിയാഗോന്റെ പൈസക്ക് ഒരു നമുക്കൊരു നെക്സോൺ കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ
പത്തൊമ്പത് മോഡൽ നെക്സോൺ, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
എക്സം.
എക്സാം.
അതെ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ നാല് അമ്പതിനോ?
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്. അതെ, ടിയാഗോന്റെ പൈസക്ക് നെക്സോൺ.
നാല് നെക്സോൺ അടിപൊളി.
വന്നോളൂ.
ഇനി അതേപോലെ തന്നെ ഈ പഞ്ച് ഏതാ മോഡൽ വരുന്നത്?
ഓടാൻ മറന്നുപോയ പഞ്ച്, ഇരുപത്തിരണ്ട് മോഡൽ പഞ്ച്, വെറും പത്തായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ ആറ് ഇരുപത്തിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്. അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡ്രൈവർ ഏതാ മോഡല്?
ട്രൈബർ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് മോഡൽ, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് അഞ്ച് ഇരുപത്തഞ്ചിന് ഓട്ടോമാറ്റിക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, ഫുൾ ഓൺ.
ഓക്കെ, ഇനി അതേപോലെ X U V three double O.
രണ്ടായിരത്തി പത്തൊമ്പത് ഈ വണ്ടി പൈസ കുറച്ചിനെ ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
ആ ആറ് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ച വണ്ടി ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, ഫുൾ ഓൺ.
ആ സിംഗിൾ ownership.
പത്തൊമ്പത് model single ownership X U V three double O diesel full option വണ്ടി.
ആ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
അറുപത്തി അയ്യായിരം റുപ്യക്ക്.
ഓക്കെ, ഇനി അതേപോലെ നെക്സ്റ്റ് വന്ന് ക്രെറ്റ.
ക്രെറ്റ പൈസ കുറച്ചിന് ഓഫർ പ്രൈസ് ഇട്ടിന് എട്ട് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യക്ക്.
ഓ
പത്തൊമ്പത് മോഡൽ ക്രെറ്റ എട്ട് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യക്ക് ഓഫർ പ്രൈസ് ആണ്.
എട്ട് ലക്ഷത്തി വൺ പോയിന്റ് ഫോർ അല്ലേ?
വൺ പോയിന്റ് ഫോർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ലാത്ത കെ എൽ എഴുപത്തെട്ട് ഇരിട്ടി രജിസ്ട്രേഷൻ വണ്ടി.
വൺ പോയിന്റ് ഫോർ രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ. ആ പൈസ അല്ലാണ്ടാണ്, അല്ല ഞാനാണ് അത് എടുക്കുന്നത്.
നമുക്ക് എടുക്കാം.
എന്റെ ഫേ എന്റെ ഫേവറേറ്റ് വണ്ടിയാണത്.
പുതിയ വീട്ടിലൊക്കെ പുതിയ വണ്ടി എടുക്കാം. ആണല്ലേ? എടുത്തളയാ നമുക്ക്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് അർബൻ ക്രൂയിസ് ഏതാ മോഡൽ വരുന്നത്?
അർബൻ ക്രൂസ് ഇരുപത്തിരണ്ട് മോഡൽ, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി.
ആ, ഓണർഷിപ്പ്?
Single ownership.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല. എട്ട് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ഫൈനൽ? എട്ട് പതിനഞ്ചിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വന്ന ക്രിസ്റ്റ അല്ല, ആ, ക്രെറ്റ ക്രെറ്റ
പതിനേഴ് മോഡൽ. പതിനേഴ് മോഡൽ ക്രെറ്റ, ഒരു ലക്ഷം കിലോമീറ്റർ, എസ് എക്സ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഡീസൽ.
ഡീസൽ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുക്കാം.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ബൊലേറോ ഏതാ മോഡൽ വരുന്നത്?
ബൊലോറോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബൊലോറോ, എൺപത്തയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല. ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
എക്സ് എം ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
പത്തായിരം റുപ്യ, അതെ.
ഓക്കെ, ഈ കൈഗറോ?
കൈഗർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കൈഗർ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ആ, റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ടിഗോർ.
ടിഗോർ.
ടിഗോർ ഏതാ മോഡൽ വരുന്നത്?
അതെ, ടിഗോർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടിഗോർ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടിഗോർ.
അതെ.
ഓണർഷിപ്പ്?
Single ownership.
കിലോമീറ്ററോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കിലോ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ നാല് അറുപതിന് കൊടുക്കാം.
അതെ.
ഈ വാഗ്നറോ?
ബ്രിസ.
ബ്രിസ.
ആ.
ബ്രിസ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബ്രിസ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബ്രിസ.
അതെ.
ഓണർഷിപ്പ്?
Second ownership.
കിലോമീറ്ററോ?
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഫുൾ ലോൺ.
ഏ നാൽപ്പതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇക്കോ സ്പോർട്ട്.
എക്കോസ്പോർട്ട് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് model eco sport.
Ownership?
Single ownership.
കിലോമീറ്ററോ?
Kilometre ഒരു ലക്ഷം, correct service, single ownership, replace ഇല്ലാത്ത വണ്ടി.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
നാല് എൺപതിന് കൊടുക്കാം.
അതെ.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാ മോഡല്?
ഇക്കോ സ്പോർട്ട്. പതിനാറ് മോഡൽ.
ഓണർഷിപ്പ്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണം.
കിലോമീറ്ററോ? അല്ല, റീപ്ലേസ് എന്താണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ്, ഡീസൽ, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഫുൾ ലോൺ.
നാല് എഴുപതിന് ഫുൾ ഓൺ.
അതെ.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് Ertiga ഏതാ മോഡല്?
ertiga. പന്ത്രണ്ട് മോഡൽ ertiga.
രണ്ടായിരത്തി പന്ത്രണ്ട് ertiga. ഡീസലാ പെട്രോളോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡീസലാ പെട്രോളോ?
ഡീസൽ, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Ownership? റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ.
നാല് എഴുപതിന് മാക്സിമം ലോണ്.
അതെ.
ഓക്കെ, വാഗ്നർ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് മോഡൽ വാഗണർ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
അതെ.
ഓണർഷിപ്പ്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ തുച്ഛമായ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പത്തൊമ്പത് മോഡൽ, മുപ്പത്തയ്യായിരം kilometre, V X, single ownership വണ്ടി.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ട് ഈ വണ്ടിക്ക്.
ആ,
ഈ വണ്ടിക്ക് ഫെൻഡറിന്റെ ഭാഗം റീപ്ലേസ് ഉണ്ട്, ആ സൈഡ്.
ഓക്കെ, ലാസ്റ്റ് വൺ നാല് മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ആ കുറ്റമുള്ള പൈസക്ക്. ഓട്ടോമാറ്റിക്.
ഓക്കെ, നെക്സ്റ്റ് വരുന്നതാണ് സെലറി ഏതാ മോഡൽ വരുന്നത്?
സെലേരിയോ. പത്തൊമ്പത് മോഡൽ സെലേരിയോ.
രണ്ടായിരത്തി പത്തൊമ്പത് model.
Z X I.
Ownership?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അമ്പതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു സെലറി ഏതാ മോഡൽ വരുന്നത്?
ഈ ഒരു സെലേരിയോ ഓട്ടോമാറ്റിക്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് വണ്ടി.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അതെ.
ഓക്കെ, ഐറ്റൺ ഏതാ മോഡൽ?
ഓടാൻ മറന്നുപോയ സാൻഡ്രോ, പതിനെട്ട് മോഡൽ സാൻഡ്രോ, വെറും പതിനേഴായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സാൻഡ്രോ, ആ സാൻഡ്രോ അല്ലേ? രണ്ടായിരത്തി പതിനെട്ടല്ലേ?
പതിനെട്ട്.
എത്ര ഓടിക്കണ്?
വെറും പതിനേഴായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final?
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ വാഗണറോ?
വാഗണർ രണ്ടായിരത്തി ഇരുപത്തിനാല് model WagonR.
Ownership?
Ownership single.
കിലോമീറ്ററോ?
മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
അഞ്ച് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
അഞ്ച് അമ്പതിന് കൊടുക്കുക.
അതെ.
ഇനി അതേപോലെ തന്നെ ഹോണ്ട സിറ്റി.
സിറ്റി പതിനാറ് മോഡൽ ഹോണ്ട സിറ്റി.
ആ, സിറ്റി ഏതാ? ആ
എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
നാല് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം.
നാല് പതിനഞ്ചിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്?
ആസ്പെയർ.
ആസ്പെർ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ
എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
മൂന്ന് അമ്പതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ഓട്ടോമാറ്റിക് കിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അതെ, Ownership single.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും ഇരുപതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
നാല് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഓട്ടോമാറ്റിക്, അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ്? റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം നമുക്ക്.
മൂന്ന് പത്തിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസ് ഏതാ മോഡൽ വരുന്നത്?
എക്സ്പ്രസ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ്പ്രസ് ഓട്ടോമാറ്റിക്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിപ്പോയി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കോ എക്സ്പ്രസ് ഓട്ടോമാറ്റിക്.
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
ആ ഓഫർ പ്രൈസിൽ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എക്സ്പ്രസോ.
അതെ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിപ്പോയി.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസോ?
മുപ്പതിനായിരം കിലോമീറ്റർ എക്സ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഇതും ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
ആ റീപ്ലേസ് എന്താണ്ടോ? Single ownership.
നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്.
നാല് മുപ്പത്തഞ്ചിന്.
അതെ.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസോ?
അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാനുവൽ എക്സ്പ്രസോ, നാൽപ്പതിനായിരം kilometre single ownership, V X A plus.
ആ Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ആ ലാസ്റ്റ് ഫൈനൽ?
മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
മൂന്നമ്പത്.
അതെ, നിർത്താം നമുക്ക്.
നമസ്കാരം, നിർത്തല്ലേ, ഒരുപാട് നേരമായി.
കുറച്ചുകൂടി വണ്ടി കാണിച്ചാലോ?
വേണ്ട, മതി.
അപ്പോൾ ബാക്കിയുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം ആൾക്കാർ കസ്റ്റമർ ചോദിച്ചാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കാം.
അവര് കോണ്ടാക്ട് ചെയ്തോട്ടെ, അയച്ചു കൊടുക്കാം.
അതെ, ബാക്കി വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വിളിച്ചോളി.
അപ്പോ ആ
ഒരുപാട് ആൾക്കാർ നമ്പർ താഴെ കൊടുക്കും.
നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ car and bike auto boat Kannur.
മുന്നിൽ കാണർ mic auto ബോർഡിലാണ്.
അതെ, സ്പെഷ്യൽ ഓഫറാണ് ഈ ഒരു മാസം ലാസ്റ്റ് ആയതുകൊണ്ട് എല്ലാ വണ്ടി
ഓക്കെ, അപ്പൊ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ. ആ അത്യാവശ്യം കണ്ട അൾട്രോസ്, അൾട്രോസ്, ഫോർച്യൂണർ, ബലേനോ, ഒരുപാട് വണ്ടികൾ സ്പെഷ്യൽ ഓഫർ.
ഒരുപാട് ഓഫർ ഉണ്ട്. ഒരുപാട് വണ്ടിയുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇവിടുത്തെ താഴെ കൊടുക്കുന്ന എല്ലാ നമ്പറിലും കൊടുത്തിട്ടുണ്ടാവും.
ആ അടിയിൽ നമ്പർ
ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക.
അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.
ഉണ്ട്.